മാവേലിക്കരയിൽ കൃഷിക്കും ആരോഗ്യത്തിനും മുൻഗണന നൽകി മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2025-2026 സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റ് അവതരിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് സുകുമാരി തങ്കച്ചൻ ബഡ്ജറ്റ് അവതരിപ്പിച്ചു.
കൃഷി, ആരോഗ്യം, ഭവനം, കുടിവെള്ള പദ്ധതികൾക്ക് മുൻഗണന നൽകി മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2025-26 സാമ്പത്തിക വർഷത്തെ ബജറ്റ് 37,53,17,918 രൂപ വരവും 37,42,67,100 രൂപ ചിലവും 10,50,818 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റ് വൈസ് പ്രസിഡന്റ് സുകുമാരി തങ്കച്ചൻ അവതരിപ്പിച്ചു.
നമുക്ക് ഏറ്റവും കൂടുതൽ കാർഷിക മേഖലയ്ക്ക് ഊന്നൽ കൊടുത്തുകൊണ്ട് ആ രംഗത്ത് കൂടുതൽ കാർഷിക വിളകൾ, ഉൽപാദനങ്ങൾ ഉണ്ടാക്കിയെടുത്ത് നാടിൻ്റെ പുരോഗതി വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിൽ കാർഷിക മേഖലയ്ക്ക് ഏറ്റവും പ്രധാനമായ ഊന്നൽ കൊടുത്തുകൊണ്ട് പോകുന്നു. മറ്റൊന്ന് ആരോഗ്യരംഗം മെച്ചപ്പെടുത്തുന്നതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ, മറ്റൊന്ന് ജലവിഭവങ്ങൾ, അതായത് കുടിവെള്ള പദ്ധതിക്ക് ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുത്തുകൊണ്ട് പോകുന്നു.
കുടിവെള്ള പദ്ധതികൾ, ഭവന പദ്ധതികൾ, പട്ടികജാതി പട്ടികവർഗ ക്ഷേമ പദ്ധതികൾ, വൃദ്ധ വികലാംഗ ക്ഷേമ പ്രവർത്തനങ്ങൾ, ശുചിത്വ പദ്ധതികൾ, മാലിന്യ നിർമ്മാർജ്ജന പദ്ധതികൾ, മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്നിവയ്ക്കും ബജറ്റിൽ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. മുൻവർഷം പൂർത്തിയാക്കാത്ത പദ്ധതികൾ പൂർത്തിയാക്കാനും പദ്ധതിയുണ്ട്. മാവേലി, മഞ്ഞൾ പോലെ നൂതന പദ്ധതികൾ ബജറ്റിൽ ഉൾക്കൊള്ളിച്ചു. പാർപ്പിട മേഖലയ്ക്ക് 4.25 കോടി, കാർഷിക വികസന പരിപാടികൾ, കൃഷി അനുബന്ധ സൗകര്യങ്ങൾ എന്നിവയ്ക്ക് 64 ലക്ഷം, ക്ഷീരവികസന മേഖലയ്ക്ക് 68 ലക്ഷം, പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് പഠനമുറി 65 ലക്ഷം, ആരോഗ്യമേഖലയ്ക്ക് 44 ലക്ഷം, ശുചിത്വ മാലിന്യ പരിപാലന പദ്ധതികൾക്ക് 28 ലക്ഷം, ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർക്കുള്ള പദ്ധതികൾക്കായി 39 ലക്ഷം, കുടിവെള്ള പദ്ധതികൾക്ക് 48 ലക്ഷം, സ്ത്രീകളുടെയും കുട്ടികളുടെയും ക്ഷേമം ഉൾപ്പെടെയുള്ള സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾക്ക് 35 ലക്ഷം, അഗതി ആശ്രയയ്ക്ക് 10 ലക്ഷം എന്നിങ്ങനെ ബജറ്റിൽ തുക വകയിരുത്തി. പ്രസിഡന്റ് എൻ ഇന്ദിരാദാസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
അതേപോലെ തന്നെ SC ST വിഭാഗക്കാർക്ക് അവർക്ക് പ്രത്യേക പ്രോജക്റ്റുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. അവരെ നമ്മുടെ കൂടെ നിർത്തുവാൻ, നമ്മുടെ ഒപ്പം നടത്തുവാൻ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിഞ്ഞു.
ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സന്തോഷ്, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, ബി കെ പ്രസാദ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mavelikkara.